ഏതെങ്കിലും നല്ല അണ്ടനും അടക്കവും കണ്ടാൽ നിങ്ങളെ കൂടെ അങ്ങ് പോയി കളയാം. ഉമ്മയും വേണ്ട, വാപ്പയും വേണ്ട, അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, ആരും വേണ്ട. എന്നിട്ട് ഈ പാവങ്ങളോ പിന്നീടുള്ള കാലം ഇവരെ ഓർത്തിട്ട് ഇങ്ങനെ ജീവിക്കണം. ഇന്നിപ്പോ രാവിലെ വരുമ്പോ ഇവിടെ കോഴിക്കോടുള്ള മുസ്തഫ എന്ന് പറഞ്ഞ ഒരാളെന്നോട് അയാൾ വിളിച്ചിട്ട് അയാളുടെ മകള് അയാളോട് ചെയ്ത കുറേ ദ്രോഹ ദ്രോഹങ്ങളെ കുറിച്ചാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു, ഉസ്താദ് വിട്ടേക്ക്, അതൊക്കെ ഒഴിവാക്കിയേക്ക്, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നീ ഇനിയും അവർക്ക് വേണ്ടി നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ജന്മം മുഴുവൻ പോറ്റിയ ആളെ പിന്നീട് ആ ജന്മം മുഴുവൻ നരകിപ്പിക്കുക, കരയിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമല്ലേ? നന്ദി ഉണ്ടാവണം സ്വന്തം അച്ഛനോടും അമ്മയോടും. നിങ്ങൾ വേറെ ആരും സ്നേഹിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ നിങ്ങൾ അച്ഛനോടും അമ്മയോടും ഉമ്മാനോടും ബാപ്പാനോടൊക്കെ നല്ല കരുണയുള്ള സ്നേഹമുള്ള മക്കളായിട്ട് തന്നെ നിങ്ങൾ ജീവിക്കുക. ഇതിലിരിക്കുന്ന ആരെങ്കിലും സ്വന്തം അച്ഛനോടും അമ്മയോടൊക്കെ തെറ്റി നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയിട്ട് ആ അച്ഛനോടും അമ്മയോടും മാപ്പൊക്കെ പറഞ്ഞ് അവരുമായിട്ട് നല്ല സൗഹൃദത്തിലാവുക. കാരണം അവർ മാത്രമേ യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുള്ളൂ. അതല്ലാണ്ട് ഭാര്യയോ മക്കളോ കാമുകനോ കാമുകിയോ ഒന്നും നിങ്ങളെ ആരെയും സ്നേഹിക്കൊന്നും ചെയ്യില്ല. വെറുതെ പറയാം, പറ്റിപ്പാണ്. നിങ്ങളിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉടായ്പ വിദ്യ മാത്രമാണ് ഇന്നത്തെ സ്നേഹം. എന്തായാലും സൂക്ഷിച്ചോളൂ കേട്ടോ. ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിലും പിന്നീട് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ ഉസ്താദ് പറഞ്ഞത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് അതിപ്പോൾ ശരിയായി എന്ന് നിങ്ങൾക്ക് തോന്നും. ഞാനും എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. ഇപ്പം ഇത്രയും സമയമായല്ലോ, ഞാനിപ്പോൾ വന്നിട്ട് തന്നെ കുറേ സമയമായി. എനിക്ക് നിങ്ങളോട് ശരിക്കും ഇതൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? എങ്ങനെയെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുന്നെങ്കിൽ പെടട്ടെ ചോദിച്ചിട്ടാ. എനിക്കിത് വേഗം ചികിത്സിച്ച് പൈസ മേടിച്ച് നിങ്ങളെ പറഞ്ഞേക്കാം. നമ്മളൊന്നും ചിന്തയിൽ അതൊന്നുമില്ല. നമ്മളെ ചിന്തയിൽ ഞാൻ നല്ല രസമായിട്ടാണ് ജീവിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഭയങ്കര രസമുള്ള ഇത്ര സന്തോഷത്തിൽ ജീവിക്കുന്നത്. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളും അങ്ങനെ എപ്പോഴും നല്ല സന്തോഷിച്ചിട്ടും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മുഖമുള്ള ആൾക്കാരാണ് നമ്മളാണെങ്കിൽ എന്ത് രസമുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കിയേ. എപ്പോഴും ഒരു ചിരിച്ച മുഖം നമുക്കുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും ഈ ഈ ഭൂമി.
നിങ്ങൾ ശ്രദ്ധിച്ചോ, പൂക്കളെ ശ്രദ്ധിച്ചോ? പൂക്കളെ, പൂക്കളുടെ രൂപം എന്താ? എല്ലാ പൂക്കളും ഇങ്ങനെ ചിരിച്ച പോലെ ഉണ്ടാവും. അതുകൊണ്ടല്ലേ പൂക്കളോട് നമുക്ക് ഇഷ്ടം. പൂക്കളോട് നമുക്ക് എപ്പോഴും ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താ? പൂക്കൾ എപ്പോഴും ചിരിച്ചിട്ടാണ്. ഏത് പൂവിനെ കണ്ടാലും നമുക്കൊന്ന് തൊടണം, അല്ലെങ്കിൽ ഒന്ന് മണക്കണം എന്ന് തോന്നും. അതുപോലെ ആയിരിക്കണം നമ്മളും. നമ്മൾ പൂക്കളാവുക, പൂക്കളെ പോലെ ആവുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് നമ്മൾ മാറുക. നമ്മൾ സ്വയം വിചാരിച്ച് സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. എപ്പോഴും ചിരിച്ച മുഖത്തോടുകൂടെ എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ആ ഹാപ്പിയാണ് ജീവിതത്തിൻ്റെ ആകെ തുക. അതില്ലെങ്കിൽ ഈ കഷ്ടപ്പെടുന്നതൊക്കെ വേസ്റ്റാണ്. എന്തായാലും ശ്രദ്ധിക്കും എല്ലാവരും.